നമസ്കാരം. പ്രധാന വാർത്തകൾ. ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറഞ്ഞത് സരിനെ പറ്റി യു ഡി എഫിന് തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി ഉണ്ടാകും A K Balan. C P എമ്മുകാർക്കൊപ്പം രണ്ട് ദിവസം മുൻപേ പങ്കുവച്ച ചിത്രം ചാണ്ടി ഉമ്മൻ നൽകുന്ന സൂചന സരിന് വേണ്ടിയോ? കുറിപ്പുമായി കെ ടി ജലീൽ. മെസ്സി മലയാള മണ്ണിലേക്ക്, അർജന്റീന ടീം കേരളത്തിൽ പന്ത് തട്ടും, സ്ഥിരീകരിച്ച് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. വാർത്തകൾ വിശദമായി. യു ഡി എഫിന് തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി ഉണ്ടാകുമെന്ന് സി പി എം നേതാവ് എ കെ ബാലൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ സന്ദീപ് വാര്യരുമായി ഉണ്ടാക്കിയ കൂട്ടുകെട്ടിന് തിരിച്ചടി ലഭിക്കുമെന്ന് എ കെ ബാലൻ പറഞ്ഞു. സന്ദീപ് വാര്യരെ ക്രിസ്റ്റൽ ക്ലിയർ എന്ന് വിശേഷിപ്പിച്ചിരുന്നുവെന്ന ആക്ഷേപം അദ്ദേഹം തള്ളി. ക്രിസ്റ്റൽ ക്ലിയർ എന്ന് പറഞ്ഞത് സരിനുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനുള്ള മറുപടിയായിരുന്നു. അത് സന്ദീപ് വാര്യരെ ഉദ്ദേശിച്ചായിരുന്നില്ലെന്നും എ കെ ബാലൻ വ്യക്തമാക്കി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ ചാണ്ടി ഉമ്മൻ എം എൽ എ ഫേസ്ബുക്കിൽ പങ്കുവച്ച ചിത്രവുമായി K T Jaleel M L A. C P M നേതാക്കൾക്കൊപ്പം കൈ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രമാണ് ചാണ്ടി ഉമ്മൻ പങ്കുവച്ചത്. ഇത് ഡോക്ടർ സരിന് വോട്ട് ചെയ്യുകയെന്ന സൂചന കൂടിയാണെന്ന് ജലീൽ പറയുന്നു. പാലക്കാട് പ്രചാരണത്തിന് ചാണ്ടി ഉമ്മൻ എത്തിയില്ലെന്നത് നേരത്തെ വിവാദമായിരുന്നു. എന്നാൽ ചാണ്ടി ഉമ്മൻ അവസാന ഘട്ടത്തിൽ പര്യടനത്തിൽ സജീവമായി. ഇനി കായിക വാർത്ത. അടുത്ത വർഷം സൗഹൃദ മത്സരത്തിനായി മെസ്സിയും അർജന്റീന ടീം അംഗങ്ങളും കേരളത്തിലെത്തുമെന്ന് സ്ഥിരീകരിച്ച് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. ഇന്ത്യയിൽ സൗഹൃദ മത്സരം കളിക്കാമെന്ന് അർജന്റീനിയൻ നാഷണൽ ടീം അറിയിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഒന്നര മാസത്തിനുള്ളിൽ അർജന്റീന ടീം കേരളത്തിലെത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് ശമനം. മഴ കുറഞ്ഞ സാഹചര്യത്തിൽ ഇന്ന് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സ്വർണ്ണവിലയിൽ വീണ്ടും വർധന. ഗ്രാമിന് അൻപത് രൂപ കൂടി ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപയായി. പവന്റെ വിലയാകട്ടെ നാനൂറ് രൂപ വർദ്ധിച്ചു. ഇതോടെ എട്ട് ഗ്രാം സ്വർണത്തിന്റെ വില അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയായി. വാർത്തകൾ അവസാനിക്കുന്നു.
ZAG, your one stop for news and entertainment. Watch Zag News. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി ZAG news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.